ജില്ലാ പഞ്ചായത്ത് തൃപ്രയാർ ഡിവിഷൻ യു ഡി എഫ് സ്ഥാനാർത്ഥി അനിൽ പുളിക്കൽ എടത്തിരുത്തി പഞ്ചായത്തിന്റെ വിവിധ പ്രദേശങ്ങളിൽ തെരഞ്ഞെടുപ്പ് പര്യടനം നടത്തി. ചെന്ത്രാപ്പിന്നി സെന്ററിൽ നിന്ന് ആരംഭിച്ച പര്യടന പരിപാടി D C C general secretary K Dileep Kumar ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിലെ ആയിരക്കണക്കിന് വരുന്ന, ഏകദേശം തൊള്ളാ ആയിരത്തിൽ താഴെ വരുന്ന ഗ്രാമപഞ്ചായത്തുകളിൽ ഏറ്റവും പ്രാഗൽഭ്യം തെളിയിച്ച, ഒരുപക്ഷെ വികസന പ്രവർത്തനങ്ങളിൽ മാത്രമല്ല ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലും കരുതലുകളിൽ ഈ ജില്ലയിലും സംസ്ഥാനത്തും തന്നെ തന്റെ പ്രവർത്തനങ്ങളുടെ കയ്യൊപ്പ് ചാർത്തി വികസന രംഗത്ത് വലിയ വേദിയേറ്റമുണ്ടാക്കി നമുക്ക്.
സജയ് വയനപ്പള്ളി അധ്യക്ഷനായി. ചലച്ചിത്ര സീരിയൽ താരം ഷൈജൻ ശ്രീവത്സം, നേതാക്കളായ P D Sajeevan, T K Prakashan, Umarul Farooq, block ഗ്രാമപഞ്ചായത്ത് സ്ഥാനാർത്ഥികൾ തുടങ്ങിയവർ പങ്കെടുത്തു.
നമ്മളുടെ രാഷ്ട്രീയം അത് സ്നേഹത്തിന്റെ രാഷ്ട്രീയമാണ്, അത് ഇഷ്ടത്തിന്റെ രാഷ്ട്രീയമാണ്, അത് പ്രണയത്തിന്റെ രാഷ്ട്രീയമാണ്, അത് നാട്ടിലെ ജനങ്ങളുടെ ക്ഷേമത്തിന്റെ രാഷ്ട്രീയമാണ്, അത് ഈ നാട്ടിലെ ജനങ്ങളുടെ അടിസ്ഥാന സൗകര്യ വികസനത്തിന്റെ രാഷ്ട്രീയമാണ്, അത് ഈ നാട്ടിലെ ജനങ്ങളുടെ ആകാശം മുട്ടെയുള്ള വികസനവും വളർച്ചയും ഉറപ്പുവരുത്തുന്ന രാഷ്ട്രീയമാണ്. ആ രാഷ്ട്രീയത്തിന് വേണ്ടി പ്രതിജ്ഞാബദ്ധമായി പ്രവർത്തിക്കുമെന്നാണ് ഈ സന്ദർഭത്തിൽ സൂചിപ്പിക്കാനുള്ളത്. നിങ്ങൾക്കൊരു സ്നേഹിതനെ പോലെ, ഒരു സഹോദരനെ പോലെ, ഒരു കൂടപ്പിറപ്പിനെ പോലെ, ഒരു കുടുംബാംഗത്തെ പോലെ, ഒരു കൂട്ടിരിപ്പുകാരനെ പോലെ നിങ്ങളോടൊപ്പം നിങ്ങളിൽ ഒരാളായി എന്നും ഞാനുണ്ടാകും എന്ന് ഈ സന്ദർഭത്തിൽ സൂചിപ്പിക്കുന്നു.